കായംകുളം എസ് എൻ വിദ്യാപീഠം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ തിങ്ക് ഫെസ്റ്റ് സ്കൂൾ ശാസ്ത്രോത്സവം നടത്തി. എസ് എൻ സാംസ്കാരിക സമിതി അംഗവും സ്കൂൾ അക്കാഡമിക് കൺവീനറുമായ അനിത സത്യൻ ശാസ്ത്രോത്സവം ഉദ്ഘാടനം ചെയ്തു.
കായംകുളം എസ് എൻ വിദ്യാപീഠം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ Think Fest two K two five school ശാസ്ത്രോത്സവം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. എസ് എൻ സാംസ്കാരിക സമിതി അംഗവും സ്കൂൾ അക്കാദമിക് കൺവീനറുമായ അനിത സത്യൻ ശാസ്ത്രോത്സവം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ കെ ആർ വിശ്വംഭരൻ സ്വാഗതം പറഞ്ഞു.
കുട്ടികളുടെ പഠനം പാഠപുസ്തകങ്ങളിൽ ഒതുങ്ങുന്നതല്ല, പ്രത്യേകിച്ച് ശാസ്ത്ര വിഷയങ്ങളുടെ പഠനം. ശാസ്ത്രം എന്നത് അന്വേഷണമാണ്. അന്വേഷണത്തിലൂടെ സത്യം കണ്ടെത്തലാണ്. ഇതിന് കുട്ടികളിലെ അറിവും കഴിവും അത് ചെയ്യാനുള്ള മനോഭാവവും മൂല്യവും വികസിക്കേണ്ടതുണ്ട്. ആ അങ്ങനെ നാല് തലങ്ങൾ വികസിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ കുട്ടി പഠനത്തിൽ മികവുള്ള കുട്ടിയാവുന്നത്. ഈ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കുട്ടികളിലെ ശാസ്ത്രാഭിരുചി, അത് ഗണിതത്തിലും ശാസ്ത്രത്തിലും സാമൂഹ്യശാസ്ത്രത്തിലും കുട്ടികളുടെ ശാസ്ത്രീയ അഭിരുചി, ശാസ്ത്രീയ ചിന്ത ശേഷികൾ വളർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പഠനത്തോടൊപ്പം അല്ലെങ്കിൽ അത് പഠനത്തിന്റെ ഭാഗമായി തന്നെ ചെയ്തു പോകുന്ന ഒരു രീതിയാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് കുട്ടികളുടെ നൈപുണ്യ വികസനം. കുട്ടികളുടെ നൈപുണ്യ വികസനത്തിന് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് ഏതാണ്ട് മുപ്പതോളം ഇനങ്ങളിൽ പ്രത്യേകമായ പരിശീലനം കൊടുത്തുകൊണ്ടാണ്. എസ് എൻ വിദ്യാപീഠത്തിലെ രണ്ട് ശില്പശാലയാണ് പ്രവൃത്തി പരിചയമേളയ്ക്ക് വേണ്ടി നമ്മൾ മുന്നൊരുക്കമെന്ന നിലയിൽ നടത്തിയത്. അതിലൂടെ ആദ്യം നൂറ്റി അൻപത്തി ആറ് കുഞ്ഞുങ്ങൾ മത്സരിക്കുകയും നാൽപ്പത്തിനാല് കുട്ടികൾ ഏറ്റവും മികച്ച രീതിയിൽ എത്തുകയും അവരെ ആണ് യഥാർത്ഥത്തിൽ പ്രവൃത്തി പരിചയ മേളയിൽ പങ്കെടുപ്പിച്ചത്. നമ്മളെ അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള പ്രകടനങ്ങളായിരുന്നു സാമൂഹ്യശാസ്ത്രമേളയിലും ശാസ്ത്രമേളയിലും ഗണിതമേളയിലും അതുപോലെ തന്നെ പ്രവൃത്തി പരിചയമേളയിലും I T മേളയിലും കുട്ടികൾ പ്രകടിപ്പിച്ചത്. ഇതിന് അധ്യാപകരുടെ പിന്തുണ അനിവാര്യമാണ്. എസ് എൻ വിദ്യാപീഠത്തിൽ എല്ലാ വിഷയങ്ങൾക്കും കൗൺസിലുകളുണ്ട്. ഇപ്പോൾ ശാസ്ത്ര കൗൺസിലുണ്ട്, സാമൂഹ്യശാസ്ത്ര കൗൺസിലുണ്ട്, മലയാളം കൗൺസിലുണ്ട്. എല്ലാ വിഷയങ്ങൾക്കും എല്ലാ അധ്യാപകരുടെയും കൂട്ടായ്മയോട് അതിന് ഒരു കൺവീനർ നേതൃത്വം നൽകുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള കൗൺസിലുകളുടെ നേതൃത്വത്തിലാണ് കുഞ്ഞുങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രത്യേകമായ പരിശീലനം നൽകുന്നത്. കുട്ടികൾക്ക് ശില്പശാലകൾ നടത്തി അവരുടെ ശാസ്ത്ര അഭിരുചികൾ വളർത്തി അത് സ്കൂൾ തല മേളയിൽ പ്രദർശിപ്പിക്കാൻ അവസരം കൊടുക്കുകയും അത് പുറത്തു നിന്നുള്ള ജഡ്ജസ് വളരെ നീതിപൂർവകമായി ജഡ്ജ് ചെയ്ത് കിട്ടുന്ന സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ ആ കുഞ്ഞുങ്ങളെ നമ്മൾ സബ് ജില്ലയിലേക്ക്, തുടർന്ന് അവിടെ നിന്ന് കൂടുതൽ മികവ് പുലർത്തുന്ന കുഞ്ഞുങ്ങളെ ശാസ്ത്ര ജില്ലാതലത്തിലുള്ള മേളകളിലേക്കും പങ്കെടുപ്പിക്കുകയാണ്.
P T A president P S Sreekumar മേളയ്ക്ക് നേതൃത്വം നൽകി. രണ്ട് ദിവസം നീണ്ടുനിന്ന മേളയിൽ ആദ്യ ദിവസം സയൻസ് വിഭാഗം working model, still model, chart നിർമ്മാണം, ഔഷധ സസ്യങ്ങളുടെ ശേഖരണം, ലഘു പരീക്ഷണങ്ങൾ, ഗണിത വിഭാഗത്തിൽ number chart, geometrical chart, puzzles, still model, working model, pure construction, games എന്നിവ സംഘടിപ്പിച്ചു. സാമൂഹ്യശാസ്ത്ര വിഭാഗത്തിൽ ചാർട്ട് നിർമ്മാണം, ശേഖരണം, still model, working model, atlas നിർമ്മാണം എന്നിവ നടത്തി. C D net news, Kayamkulam.